കാഞ്ഞിരക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ കേടുപാടുകൾ വിലയിരുത്താൻ ദേവസ്വം ബോർഡംഗം ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി. ബോർഡംഗം ജി സുന്ദരേശനാണ് സന്ദർശനം നടത്തിയത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാഞ്ഞിരക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ സന്ദർശനം നടത്തിയത്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിനും ഇളമതിലിനും മറ്റുമുള്ള കേടുപാടുകൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം നടത്തിയത്. ക്ഷേത്രത്തിനും ശ്രീകോവിലിനുമുള്ള കേടുപാടുകൾ നേരിട്ട് വിലയിരുത്തിയ അദ്ദേഹം ദേവസ്വം ബോർഡിൽ നിന്നുള്ള പരമാവധി സഹായം വാഗ്ദാനം ചെയ്തു. സ്പോൺസർമാരെ കണ്ടെത്തിയാൽ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് അനുമതി വേഗത്തിൽ ലഭ്യമാക്കുമെന്ന് അദ്ദേഹം ഉപദേശക സമിതിയെ അറിയിച്ചു.
അത്യാവശ്യം ഇവിടെ പരിശോധിച്ചപ്പോൾ ഇവിടെ നേരത്തെ ഒരു വർഷത്തിന് മുമ്പ് വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊരു എസ്റ്റിമേറ്റ് ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അത് ഇളമതിലിന്റെയും പുറം മതിലിന്റെയും ശ്രീകോവിലിന്റെ എല്ലാം ഒരു എസ്റ്റിമേറ്റ് പോയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട്, പ്രത്യേകിച്ച് ബാത്റൂമിന്റെയും എല്ലാം അവിടെ അവിടെ കിടക്കുന്ന പേപ്പറെല്ലാം ഒന്ന് എടുത്ത് പരിശോധിച്ച് അത്യാവശ്യം ബോർഡിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ സാമ്പത്തിക സഹായമായാലും മറ്റേത് സഹായമായാലും എല്ലാം ചെയ്ത് ഈ ക്ഷേത്രത്തെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ബോർഡിന്റെ പിന്നെ എല്ലാവിധ സഹായവും ഉണ്ടാകും. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്.
സബ് ഗ്രൂപ്പ് ഓഫീസർ എൻ പ്രദീപ്, ഉപദേശക സമിതി president G Baburajan, secretary M K Manilal, vice president K R Ganga, Sreenarayanan, Geetha Raju, G Suresh, Rajalakshmi, Suresh Kumar, V Salan, Suresh K, Sridevi എന്നിവർ ചേർന്ന് ദേവസ്വം ബോർഡ് അംഗത്തെ സ്വീകരിച്ചു. News bureau, Kundara.